ജാബിർ എന്ന സ്വഹാബിന്റെ കൂടെ റസൂല് ഒരു ഒട്ടകപ്പുറത്ത് പോവാ. ആ ഒട്ടകം ജാബിറിന്റേതായിരുന്നു. അപ്പോഴാണ് റസൂൽ അറിയുന്നത് അദ്ദേഹത്തിന്റെ കല്യാണം കഴിഞ്ഞു എന്ന്. ജാബിർ എന്ന റസൂലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താ. പക്ഷെ എന്നിട്ടും അദ്ദേഹത്തിന്റെ കല്യാണക്കാരി റസൂൽ അറിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. റസൂലിന് അതിൽ യാതൊരു പരിഭവം ഉണ്ടായിരുന്നില്ല. റസൂൽ അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഈ ഒട്ടകം വിൽക്കണോ എന്ന് ചോദിച്ചു. അപ്പൊ ജാബിർ റളിയല്ലാഹു അൻഹു പറയാം, ഈ ഒട്ടകം എന്തിനാ റസൂലിന്? ഇത് പ്രായമേറെയുള്ള ഒരു ഒട്ടകമാണ്. അപ്പൊ റസൂൽ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ ഒട്ടകത്തെ വിൽക്കണോ, ഞാൻ വാങ്ങും. അവസാനം അദ്ദേഹം സമ്മതിച്ചു. ആ കച്ചവടം 40 രൂപയിൽ ഉറപ്പിച്ചു. അങ്ങനെ 40 രൂപയ്ക്ക് വാങ്ങിയ ഒട്ടകവുമായി റസൂൽ മദീനയിലേക്ക് ചെന്ന് ബിലാൽ റളിയല്ലാഹുവിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ജാബിറിന് 40 രൂപ കൊടുക്കണം, ഞാൻ ഈ ഒട്ടകത്തെ അദ്ദേഹത്തിന്റെ അടുത്ത് വാങ്ങിയിരുന്നു, പിന്നെ ഈ ഒട്ടകവും കൊടുക്കണം, ഈ ഒട്ടകവും കൊടുക്കണം. റസൂലിന് ഒട്ടകം ആവശ്യമുണ്ടായിരുന്നില്ല. പക്ഷെ ജാബിറിന് പണം ആവശ്യമുണ്ടായിരുന്നു എന്ന് റസൂലിന് മനസ്സിലായി. എങ്ങനെ മനസ്സിലായി? മനുഷ്യന്റെ കണ്ണിൽ നിന്ന് അത് വായിച്ചെടുത്തു.